ടൂ തൗസൻഡ് ഫൈവിലാണ് ഈ ഒരു വാഹനം ഇന്ത്യൻ വിപണിയിൽ വന്നിട്ട് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സഹോദരൻ ജപ്പാനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷമാണ് ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ ഈ ഒരു വാഹനം വന്നിട്ട് വിപണിയിൽ എത്തുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ഈ ഒരു വാഹനത്തിന് മൂന്ന് ഫ്യൂൽ നോംസ് ഉണ്ടായിരുന്നത്. ആദ്യം വന്നിട്ട് ഡീസലിൽ, പെട്രോൾ, പിന്നെ എൽ പി ജിയിലും കുറച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി അഞ്ചിൽ ഈ ഇറങ്ങിയ വാഹനം വളരെയധികം ഒരു കോളിളക്കം സൃഷ്ടിച്ചൊരു വാഹനമായിരുന്നു. കാരണം ഇതിന്റെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് കുറച്ച് വാഹ കുറച്ച് വാഹന കമ്പനികൾ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കോഡ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫിയറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, ഫിയറ്റിന്റെ പുണ്ടോ, അതുപോലെ തന്നെ ഹ്യുണ്ടായി തന്നെ ഇഷ്ടംപോലെ വാഹനങ്ങൾ ഈ ഒരു രീതിക്ക് അന്ന് തന്നെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനത്തിന് പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കുടുംബ പാരമ്പര്യമാണ്. കാരണം ഇതിന്റെ കുടുംബ പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടുകൊളുപ്പം വാഹനങ്ങൾ മാത്രം ഇറക്കിക്കൊണ്ടിരുന്ന എന്താ പറയുക കുടുംബത്തിൽ നിന്ന് വന്നൊരു വാഹനമാണിത്. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക നമ്മുടെ മാരുതി, അതുപോലെ തന്നെ സെന്ന്, എസ്റ്റീം ഇതെല്ലാം അന്ന് ഭയങ്കര ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു വാഹനമായിരുന്നു. അപ്പൊ നമ്മളുടെ ഈ ഒരു വാഹനം അന്ന് ഇറങ്ങിയതിന് ശേഷം എന്താ പറയാ ഇന്ത്യൻസിന് ഇത് മതി, അല്ലെ ഭയങ്കര കംഫർട്ടും അതുപോലെ തന്നെ ഭയങ്കര അധികം സ്റ്റെബിലിറ്റിയും എന്താ പറയുക ബോഡി ക്വാളിറ്റിയും അന്ന് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഫസ്റ്റ് ജനറേഷൻ വാഹനത്തിന്. ടൂ തൗസൻഡ് ലെവനിലാണ് ഇതിന്റെ സെക്കൻഡ് ജനറേഷൻ ആയിട്ടുള്ള പുതിയ വണ്ടി വന്നിട്ട് ലോഞ്ച് ആവുന്നത്. ഓക്കെ, സോ ടൂ തൗസൻഡ് ലെവനിൽ വന്നിട്ട് ആ ഒരു വാഹനം ഇറങ്ങിയത് ഡീസലിലും പെട്രോളിലും മാത്രം ആയിരുന്നു. അങ്ങനെ മൂന്ന് വേരിയൻസിലായിരുന്നു. എൽ ഡി ഐ ഇൻ ഡീസലിൽ വന്നിട്ട് L D I, L X I, Z D I, അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം അന്ന് രണ്ടായിരത്തി പതിനൊന്ന് ആ ഒരു ആ ഒരു സമയത്താണ് സെക്കൻഡ് വന്നിട്ട് ഇറങ്ങുന്നത്. ആ സമയമാകുമ്പോഴത്തേക്കും നമ്മളുടെ മാരുതിയുടെ എന്താ പറയുക കുടുംബത്തിന്റെ പേര് കേൾപ്പിച്ച മോഡലായ Alto sorry Maruti eight hundred ഈ ഒരു വാഹനം വന്നിട്ട് അത്രയും നാൾ വിറ്റു വന്നിരുന്ന സെയില് ഇത് കയറ്റങ്ങ് വിട്ടു. അതായത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ടാക്കി വെച്ചിരുന്ന സെയിലിന്റെ ഒരു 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 ഗ്രാഫ് ഉണ്ടായിരുന്നു. ഈ വണ്ടി അതിനെയും കടത്തി മേലോട്ടേക്ക് പോയി. അത്രത്തോളം ഒരു കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഒരു ഇന്ത്യൻ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയാ ഒരു നല്ലൊരു കുട്ടി, ഏഹ് ഒരു കുടുംബത്തിൽ കയറ്റാൻ പറ്റുന്ന ഒരു ഒരു കുട്ടി, അതായിരുന്നു ഈ ഒരു വാഹനത്തിന്. എന്നാൽ യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏത് ഭാഗത്ത് നോക്കിയാലും അപാര ലുക്ക്, ഏഹ് എന്താ പറയാ പ്രത്യേകിച്ച് അലോയ് വീൽസിന്റെയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പെയിന്റ് കാര്യങ്ങൾ അതിനൊന്നും ആവശ്യമില്ല. എന്താ പറയുക ചെറിയൊരു ഒരു ഒരു ചെറിയൊരു മോഡ് അവിടെ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കാണാൻ അപാര ലുക്ക്. ഓക്കെ, വേണ്ട ആവശ്യത്തിനുള്ള ഫീച്ചേഴ്സ്, കാരണം പവർ വിൻഡോ, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ ഫോർ ഡോർ പവർ വിൻഡോ, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ സ്പോയിൽ സ്പോയിലർ വന്നിട്ട് വണ്ടിയിൽ വരുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ അലോയ് വീൽസ് വരുന്നുണ്ടായിരുന്നു, എ ബി എസ് വരുന്നുണ്ടായിരുന്നു, ഇതെല്ലാം വരുന്നു. അങ്ങനെ യങ്സ്റ്റേഴ്സിനും ഈ ഒരു വാഹനം അത്രയ്ക്ക് ഹൃദയങ്ങളിൽ വന്നിട്ട് ഇടം പിടിച്ചൊരു വാഹനമാണിത്. അപ്പോൾ ഡി ഫോർ ഡ്രൈവ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് ടൂ തൗസൻഡ് ലെവനിൽ പുറത്തിറങ്ങിയ മാരുതി സുസുക്കിയുടെ ടൈപ്പ് ടു സ്വിഫ്റ്റ്.
സോ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സോ അപ്പം ഞാൻ പറഞ്ഞ പോലെ ഏത് ഈ ഒരു വാഹനം കൊണ്ട് നമ്മൾ ഏത് കുടുംബത്തിലെ ഏത് വീട്ടിലോട്ട് പോയാലും എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, ആ സ്വിഫ്റ്റ് അല്ലെങ്കിൽ സ്വിഫ്റ്റ് അല്ലെങ്കിൽ ഒരു കാറ്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഏതൊരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയതായിട്ടൊരു കാറ് വാങ്ങുമ്പോൾ ഏതൊരു കുടുംബം ചിന്തിക്കുന്നതാണ് ഒരു മാരുതി ആയിട്ടുള്ള ഒരു കുഞ്ഞു മാരുതി. ഓക്കെ, അതിന്നൊരു അപ്ഗ്രേഡ് പറയുകയാണെങ്കിൽ ഇനി ഒരു സ്വിഫ്റ്റ് എടുക്കാം. അല്ലെങ്കിൽ ഒരു സ്വിഫ്റ്റ് വീട്ടിലെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഭാഗത്ത് എൻ്റെ അതായത് എൻ്റെ കുടുംബം, അതായത് എൻ്റെ ഫാമിലി അല്ലെങ്കിൽ എൻ്റെ പറയാ എൻ്റെ നൈബേഴ്സ്, അത് അങ്ങനെയുള്ളവരുടെയൊക്കെ ഒരു ഒരു എക്സാമ്പിൾ ആട്ടോ പറയുന്നത്. പ്രത്യേകിച്ച് മലയാളീസിൻ്റെ ഒരു സ്വിഫ്റ്റ് വാങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അവൻ ജീവിതത്തിൻ്റെ അവൻ സെക്കൻഡ് ലെവലെത്തി, അല്ലെങ്കിൽ അവൻ അവൻ്റെ ജീവിതത്തിൽ ഒരു പടി മുന്നിലോട്ട് കയറി എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഓക്കെ, സോ അത്രത്തോളം ഒരു എന്താ പറയുക ഒരു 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 പവർ കൊണ്ടുവരുന്നൊരു വാഹനമാണ് ഈ ഒരു സ്വിഫ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു പുതിയൊരു വണ്ടി എടുത്ത് സ്വിഫ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഓ ഇവൻ്റെ ഇവൻ ആൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു ഓ ഒത്തിരി സ്റ്റാൻഡേർഡ് മീൻവെൽ എനിക്ക് എത്ര പേർക്ക് ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, സോ അപ്പോൾ അതാണ് കഥ. അപ്പോൾ നമ്മളുടെ സ്വിഫ്റ്റ് സ്വിഫ്റ്റ് എന്താ പറയുക എല്ലാവർക്കും തന്നെ ഒരു പ്രിയപ്പെട്ട വാഹനമാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രായമായിട്ടുള്ളവർക്കും എന്താ പറയുക ഓടിക്കാൻ വളരെ ഈസിയാണ്, ഭയങ്കര സ്പേഷ്യസ് ആണ് വാഹനം. അതുപോലെ തന്നെ പവർ അത്യ നല്ല പവറും ഉണ്ട്. മൈലേജ് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കീ പോയിന്റ്. മൈലേജ് എന്ന് പറഞ്ഞാൽ അസാധ്യ മൈലേജ് ആണ്. അത് ഡീസലിനെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും പെട്രോളിനെ സംബന്ധിച്ചിടത്തോളം. എനിക്ക് പെട്രോളിൽ ഞാൻ കുറച്ചു കാലം എൻ്റെ ഞാൻ സ്വിഫ്റ്റ് യൂസ് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ, പെട്രോൾ സ്വിഫ്റ്റ്. ഓക്കെ, ഇതിൻ്റെ വി എക്സ് ഐ മോഡൽ ഏകദേശം അതിനൊരു പതിനേഴ് പതിനാറ് പതിനെട്ട് ഈ ഒരു റേഞ്ചാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു വാഹനം എൻ്റെ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജ് നിങ്ങൾ കേട്ടാലും കിട്ടും. ഹൈവേസിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് twenty six to twenty five ഈ ഒരു റേഞ്ചാണ്. സിറ്റീസിൽ twenty three to twenty one ഈ ഒരു റേഞ്ച് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വണ്ടി എന്താ പറയുക അത്രത്തോളം ഇഷ്ടമായി. കാരണം ഒരിക്കലും പോക്കറ്റ് കാലിയാക്കത്തില്ല. ഓക്കെ, അതാണ് ഒരു ഒരു വാഹനം നമ്മൾ ഒരു സെക്കൻഡ് വാഹനം നമ്മൾ വാങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്താ നമ്മൾ ചിന്തിക്കാം, ഇത് നമ്മളുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു വാഹനമാണോ? ഓക്കെ, അതുപോലെ തന്നെ ഇത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ലോൺ എടുത്തതിന് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഇതിനെ മെരുക്കി നടക്കേണ്ടി വരുമെന്ന്. പക്ഷേ നമ്മുടെ ആൾക്ക് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ചെറിയ മെയിൻ്റെനൻസ്, ചെറിയൊരു പെട്രോൾ കാ ഡീസൽ കാശ്, ഇത് മാത്രമേ ആവശ്യമുള്ളൂ, കിടന്നങ്ങ് ഓടിക്കോളും. ഓക്കെ, സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ പുതിയൊരു വാഹനമായിട്ടുള്ള ഈ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങൾ, കാര്യങ്ങൾ, ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മുടെ വീഡിയോയിൽ വരാൻ പോകുന്നത്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻസിൽ വന്നിട്ട് ഞാൻ ഞാൻ പറയുന്ന തെറ്റുകൾ എന്താ പറയുക നോട്ട് ചെയ്ത് പറയാനും മറക്കരുത്. ഓക്കെ, സോ നമ്മളുമായിട്ട് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോൺടാക്ട് നമ്പർ വന്നിട്ട് ഈ ബയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സോ അപ്പോൾ നമുക്ക് വണ്ടിയുടെ റിവ്യൂ ആയിട്ട് തുടങ്ങാം. ഓക്കെ, അതിനിടയിൽ കൂടെ നമ്മുടെ ഗോമാത ഇടയിൽ കൂടെ ആക്സിഡൻറ്റ് സംഭവിപ്പിക്കുന്നു. ഓക്കെ, ഗോമാത, ഓക്കെ ഗോമാത പോയി. അപ്പോൾ നമുക്ക് ഓക്കെ നമുക്ക് റിവ്യൂലോട്ട് വരാം. ഓക്കെ, സോ അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം. ഫ്രണ്ടിൽ തുടങ്ങുന്ന സമയത്ത് ഗ്ലാസ് ഗ്ലാസ് ഒറിജിനൽ തന്നെയാണ്. നമ്മളുടെ എല്ലാ ഗ്ലാസ്സുകളും വന്നിട്ട് ഒറിജിനൽ തന്നെയാണ്. കാരണം സീരിയൽ നമ്പേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഷോറൂം ഹിസ്റ്ററിയുള്ള വാഹനമാണ്. ഓക്കെ, സോ ഗ്ലാസ് കാര്യങ്ങളെല്ലാം ഒറിജിനൽ തന്നെയാണ്. വണ്ടി എടുക്കുന്ന സമയത്തുള്ള സ്റ്റിക്കേഴ്സ്, ഫാക്ടറി സ്റ്റിക്കേഴ്സ് തന്നെ കിടക്കുന്നത്. ബോണറ്റ് ബോണറ്റിലും യാതൊരു തരത്തിലും വീഡിയോയിൽ ഇത്തിരി ഫോ ഇത്തിരി സൂം ചെയ്ത് എൻ്റെ ക്യാമറമാൻ സൂം ചെയ്യിപ്പിക്കുന്നു. സൂം ചെയ്ത് ക്യാമറമാൻ ഓക്കെ സൂം ചെയ്യുന്നു വിചാരിക്കുന്നു. ഓക്കെ, സോ യാതൊരു വിധത്തിലുള്ള ഡെൻഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു ബോണറ്റിലില്ല. പക്കാ എന്താ പറയുക പക്ക ഷേപ്പ് തന്നെയാണ് ഇത് കിടക്കുന്നത്. യാതൊരു വിധത്തിലുള്ള കുത്തോ കോമിയോ ഒന്നുമില്ല. സോ ഇത് റീപ്ലേസ്ഡ് ഒന്നല്ല, കംപ്ലീറ്റ്ലി ഈ എന്താ പറയുക ഉള്ളത് തന്നെയാണ്. ഫ്രണ്ട് ബമ്പർ മാത്രം, ഫ്രണ്ട് ബമ്പർ രണ്ട് ഹെഡ്ലൈറ്റ്സ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഡള്ളായിട്ട് മാറിയതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ക്രാഷ് കിട്ടിയപ്പോൾ ബമ്പറും ഹെഡ്ലൈറ്റും മാറിയതാണ്. ഓക്കെ, സോ ഗ്രില്ല് കാര്യങ്ങൾ അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനമാണിത്. കാരണം രണ്ടായിരത്തി പതിനേഴ് വണ്ടി പോലെ തോന്നും. കാരണം ഫ്രണ്ടിലത്തെ നമ്മുടെ ബമ്പർ കാര്യം ബമ്പർ ഗ്രില്ല് ഇത് വന്നിട്ട് റീപ്ലേസ് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്തിട്ട് അവർ ഒരു ടൂ തൗസൻഡ് സെവൻറ്റീൻ മോഡലിലേക്ക് വന്നിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്, പുതുമ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. ബട്ട് അത് നല്ലൊരു തീരുമാനമായിരുന്നു. വണ്ടി കാണാൻ അപാര ലുക്കാണ്. കാരണം ടൂ തൗസൻഡ് ട്വൽവ് പോലെ തോന്നില്ല നമുക്ക് എപ്പോഴും. വണ്ടി നന്നായി കഴുകി തുടച്ച് മെയിൻറ്റെയിൻ ചെയ്ത്, പ്രത്യേകിച്ച് വൈറ്റ് കളർ ആയതുകൊണ്ട് വൈറ്റ് കളർ എപ്പോൾ കഴുകിയാലും പുതു പുതുമ അതിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, സോ ഞാൻ അത് കൊണ്ടുവന്നപ്പോൾ ആൾക്കാർ കുറേ പേര് ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലല്ലോ വണ്ടി ഇത്തിരി പുതിയ പോലെ ഉണ്ടല്ലോ പറഞ്ഞു. ശരി ശരി തന്നെയാണ്, വണ്ടി കാണാൻ ഭയങ്കര പുതുമയാണ്, പ്രത്യേകിച്ച് വൈറ്റും കൂടെ ആയതുകൊണ്ട്. പിന്നെ ഈ ഗ്രില്ല് ഈ ബമ്പർ കാര്യങ്ങൾ മാറ്റിയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയ ക്രാഷ് കിട്ടിയതുകൊണ്ട് അവർ ഈ ബമ്പർ ഹെഡ്ലൈറ്റ് വന്നിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ഏതും പിന്നെ മേജറായിട്ടുള്ള ക്രാഷ് അല്ല, ചെറിയത്. കാരണം ഈ സെക്കൻഡ് വണ്ടികളൊക്കെ നമുക്ക് ഒരിക്കലും ബമ്പേഴ്സിന്റെ കാര്യം ഒരിക്കലും ഫ്രണ്ട് ബമ്പർ ബാക്ക് ബമ്പറും പെയിന്റ് ചെയ്യാത്തതായിട്ടുള്ള വണ്ടികൾ ഉണ്ടാവില്ല. ഫ്രണ്ട് ബമ്പർ ബാക്ക് ബമ്പർ മാറാത്തതായിട്ടുള്ള വണ്ടികളും ഉണ്ടാവില്ല. എൻ്റെ പേഴ്സണൽ കാർ തന്നെ രണ്ട് പ്രാവശ്യം ബമ്പർ മാറിയിട്ടുണ്ട്, നാല് പ്രാവശ്യം പെയിന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ കണക്കുകൾ കൂടി കൂടി പോകും ബമ്പേഴ്സിന്റെ കാര്യത്തിൽ. It happens. Okay, so അപ്പോൾ എന്താ പറയുക, നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡ് ബീഡിങ് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ചെറിയൊരു റബ്ബറിന്റെ ഒരു പാട് കിട്ടിയിരിക്കുക. പിന്നെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ചെറിയൊരു ക്രാഷ് പോലെ കിട്ടിയിട്ടുള്ളത്. ഒന്ന് സൈക്കിൾ മുട്ടിയ പോലെ എന്നൊന്ന് പറഞ്ഞത് എൻ്റെ മുമ്പത്തെ ഓണർ. ഓക്കെ, ചെറിയ രീതിക്ക് പെയിന്റ് പോയിട്ടുണ്ട്. ഓക്കെ, സോ അപ്പോൾ അത് മാത്രമാണ് ഫ്രണ്ടിൽ വന്നിട്ട് നടന്നു നിൽക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, വലത് വശത്തോട്ട് പോകാം. നമുക്ക് ആ സൈഡിൽ വന്നിട്ട് എന്തൊക്കെയുള്ളത് നോക്കാം. കമാ. അപ്പോൾ സൈഡ് വശങ്ങളിലോട്ട് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് മേജർ ചേഞ്ച് എന്ന് പറയാനാണെങ്കിൽ എക്സ്ട്രാ ആയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാ എന്താ പറയുക നമ്മളുടെ ഈ ഈ പിടിയുടെ ഈ ഒരു ഭാഗം വന്നിട്ട് ക്രോമിൻ്റെ ഒരു എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, നാല് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക റെയിൻ ഗാർഡ് വന്നിട്ട് നാല് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല വശ സൈഡ് വശങ്ങളിലായിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് നമ്മളുടെ എല്ലാ ഗ്ലാസും വന്നിട്ട് കംപ്ലീ കംപ്ലീറ്റ്ലി വന്നിട്ട് കമ്പനി വന്ന ഗ്ലാസ് തന്നെയാണ്. ഏത് റീപ്ലേസ്മെൻറ്റ് അത് നടന്നിട്ടില്ല. എല്ലാം സീരിയൽ നമ്പേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അതുപോലെ തന്നെ ഡോറിൻ്റെ ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അടിപൊളി, എന്താ പറയുക ഭയങ്കര പക്ക ആ ഒരു ടൈറ്റ്, ആ ഒരു ഫാക്ടറി ടൈറ്റ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. മീൻ വൈൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം നല്ല രീതിക്ക് എന്താ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം അത്രത്തോളം ഹൈ ക്വാളിറ്റി ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ഇല്ലെങ്കിൽ കടപട കടപട സൗണ്ടൊക്കെ എക്സ്ട്രാ ഒക്കെ വരും. ഓക്കെ, ഇനി നമുക്ക് ബാക്കിലോട്ട് പോകാം. കാരണം സൈഡിൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ പറയാൻ മറന്നൊരു കാര്യം ടയേഴ്സിൻ്റെ കണ്ടീഷൻ. ടയർ ടയേഴ്സിൻ്റെ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ടയറും അപ്പോളോ ടയേഴ്സാണ്. ഒരു എയ്റ്റി നോ ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം ഇനി ടയേഴ്സ് വന്നിട്ട് ഓടാനായിട്ട് ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ ഓടി അപ്പോൾ ഇനി വാങ്ങുന്നവർക്ക് ഒരു ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആ കുറച്ചധികം കിലോമീറ്റർ ഓട്ടിക്കാം. വേറെ പ്രത്യേകിച്ച് ചെയ്യാനായിട്ട് ഒന്നും തന്നെ ഇല്ല ടയേഴ്സിൻ്റെ കാര്യത്തിൽ. കാരണം ഒരു സെക്കൻഡ് വണ്ടി എടുക്കുന്ന സമയത്ത് നോക്കുന്നത് ഒരു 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 വില എന്ന് പറഞ്ഞ് നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന ടയേഴ്സിലായിരിക്കും. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ടയേഴ്സ് ഒരു എയ്റ്റി പെർസെൻറ്റോളം ഇനിയും ബാക്കിയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് സൈഡിലോട്ട് പോകാം. റിയർ സൈഡിൽ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ സ്പോയിലർ വന്നിട്ട് സെഡ് ഐയിൽ വന്നിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വി എക്സ് വി ഡി ഐയിൽ അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. യെസ്, കറക്റ്റാണ്, വന്നിട്ടില്ല. സോ എക്സ്ട്രാ ആയിട്ട് ഒരു സ്പോയിലേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഷോറൂം തന്നെ ചെയ്തതാണ്. പിന്നെ പ്രത്യേക പിന്നെ ഈ ഒരു ഭാഗത്ത് രണ്ട് ബീഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ ഒറിജിനൽ തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല. പിന്നെ ഇതിൽ പിന്നെ രണ്ട് കാര്യങ്ങളായിട്ട് പ്രത്യേകിച്ചും ഒന്നും തന്നെ ഇല്ല. എന്താ പറയുക, അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു റിയർ ഫോഗറും വന്നിട്ട് ഈ ഒരു ലൈറ്റും വന്നിട്ട് വർക്കിംഗ് തന്നെയാണ്, അതും പക്കാ വർക്കിംഗ് തന്നെയാണ്. ഏത് തന്നെ നോൺ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു സംഗതി ലൈറ്റ് പോലും ഇതില്ല. പിന്നെ കാര്യം നമുക്ക് ഡിക്കിയുടെ ഭാഗം ഒന്നുകൂടി നോക്കാം. യാ, സോ ഈ സൈഡിലെ വശങ്ങളിലോട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആണ് എക്സ്ട്രാ ആയിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഓക്കെ, സോ അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ബാക്കത്തെ ഈ ഒരു എന്താ പറയുക ഷോക്കും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിത് ഇവിടെ ഒരു ട്രേ വരുന്നുണ്ട്. വി എക്സ് ഐയിൽ മാത്രം, വി എക്സ് ഐയിലും സെഡ് ഐയിലും മാത്രമേ ട്രേ വരുന്നത്. സ്റ്റെപ്പിനി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ദേ നല്ല വൃത്തിക്ക് കിടക്കുന്ന വീല് തന്നെയാണ്. അകത്ത് ജാക്കിയുണ്ട്. ഈ ഒരു വശങ്ങളിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ദേ ഈ ഒരു സൈഡിലോട്ടൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, വീലും കമ്പനി വന്ന വീല് തന്നെയാണ്. അതിലൊരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം ത്രെഡ് ഈ ഒരു വീലിൽ വന്നിട്ട് നമുക്ക് ബാക്കിയുണ്ട്. ഓക്കെ, സോ ഈ ഒരു സൈഡിലൊക്കെ ഓക്കെ ആ ഒരു ക്വാളിറ്റി കണ്ടോ, ഇതൊന്നും എല്ലാ വണ്ടികൾക്കും കിട്ടണമെന്നില്ല. പിന്നെ സെക്കൻഡ് വണ്ടികളിൽ കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് ഇതിന് മുമ്പ് ഒരാൾ ചോദിച്ചായിരുന്നു എങ്ങനെ ഡിക്കി റീപ്ലേസ് ചെയ്യുമെന്ന് അറിയാൻ പറ്റുന്നത്. അത് സീരിയൽ നമ്പർ നോക്കിയാൽ ഗ്ലാസ് ബോട്ടിൽ അറിയാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് രണ്ട് ഈ ബോൾട്ട് കണ്ടോ, ഇവിടെ ഒന്ന് രണ്ട് ഇവിടെ മൊത്തം നാല് ബോൾട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. സോ ഇത് എല്ലാവരും എല്ലാപ്പോഴും പറ്റണമെന്നില്ല, അവർ ജസ്റ്റ് ഒന്ന് നോക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതായത് ഈ ഒരു ബോൾട്ടിൻ്റെ ഈ ഭാഗങ്ങളിൽ സ്പാനർ പിടിച്ച പോലെ തോന്നും. അതായത് ഇപ്പോൾ ഈ വൈറ്റ് കളറാണ് കിടക്കുന്നത്, ഇതിനകത്ത് സ്പാനർ ഇട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇതിലങ്ങനെ ചെറുതായിട്ടൊരു പെയിൻറ്റ് പോകും. സോ അതിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, സോ അതാണ് ഈസി ആയിട്ട് പെട്ടെന്ന് നോക്കാൻ പറ്റുന്ന ഒരു ട്രിക്ക്. ഓക്കെ, നമുക്കൊരു ഡിക്കി അടയ്ക്കാം. കമാൻ, അടുത്ത സൈഡ്. ഓക്കെ, സോ അപ്പോൾ coming back to this side, this side is almost same side. എന്താ പറയുക, ഇതിലും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, സെയിം ആയിട്ട് തന്നെ കിടക്കുന്നത്. എന്താ പറയുക, മിറർ തന്നെ ഇല്ല. ഓക്കെ, എല്ലാം പക്ക പെർഫെക്റ്റ് തന്നെയാണ്. ഓക്കെ, ഇത് പോലീസ് വന്നിക്കടാ. നമുക്കിനി കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വാഹ വാഹനത്തിൻ്റെ ഹൃദയഭാഗമായ എഞ്ചിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഓക്കെ, സോ എല്ലാ സ്വിഫ്റ്റും പോലെ തന്നെ മാരുതി മാരുതി തന്നെ, വെയിറ്റ് ഇല്ല, വെയിറ്റ് ഒന്നും വലുതായിട്ടില്ല. ഓക്കെ, സോ ബോണറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വളരെ ക്ലിയർ ക്ലാരിറ്റി ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഒട്ടും തന്നെ എന്താ പറയുക, ഈ വെള്ളത്തിൻ്റെ പാണ്ട് കാര്യങ്ങൾ അങ്ങനെ, പാണ്ടെന്ന് മീൻസ് ഒരു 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 വെള്ളത്തിൻ്റെ പശപശപ്പ് ഈ ഭാഗത്ത് എവിടെയും തന്നെ ഇല്ല. രണ്ട് അപ്രോൺ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഫാക്ടറി വന്ന ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്. ഇതേ നമ്മുടെ ടാഗിൻ്റെ സ്റ്റിക്കർ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ബാറ്ററിയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ സോൺ എന്ന് പറഞ്ഞ ബാറ്ററിയുടെ പുതിയ പുത്തൻ പുതിയ ബാറ്ററിയാണ് വണ്ടിയിൽ വന്നിട്ട് കിടക്കുന്നത്. ഓക്കെ, സോ വാറണ്ടിയും അതിൻ്റെ റിമൈനിങ് തന്നെയാണ്. വാറണ്ടിയും വണ്ടി തന്നെ, I mean അതിൽ തന്നെ കിടക്കുന്നുണ്ട് ഇനിയും. ഓക്കെ, സോ എഞ്ചിനും എഞ്ചിൻ്റെ ഭാഗങ്ങളിൽ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററിൽ വന്നിട്ട് ടൈമിംഗ് ബെൽറ്റ് കാര്യങ്ങൾ വന്നിട്ട് ചെയ് മാറിയിട്ടുള്ളതാണ്. ഓക്കെ, ഒരു മേജർ സർവീസ് അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എഞ്ചിൻ എഞ്ചിൻ ഓയിൽ വന്നിട്ട് മാറിയതിന് ശേഷം ഇപ്പോൾ ഒരു ആയിരം കിലോമീറ്റർ നിയർലി ആയിട്ടേ ഉള്ളൂ. Which means service കഴിഞ്ഞ ശേഷം വെറും ആയിരം കിലോമീറ്റർ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ സംതിങ് അത്രേ വണ്ടി ഓടിയിട്ടുള്ളൂ. ഓക്കെ, സോ എടുത്തിട്ട് പോകുന്ന ആൾക്ക് ഇനി ഒരു പതിനായിരം പതിനായിരം നിയർലി ഒരു ടെൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് വന്നിട്ട് ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊന്നും വേണ്ട. ഇത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഷോറൂമിൽ തന്നെ നമ്മുടെ ബില്ല് കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ അടുത്ത് ഉണ്ട്. ഓക്കെ, സോ അപ്പോൾ അത്രയ്ക്കുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താ പറയുക, പിന്നെ ഒരു ക്ലീശയാവും എല്ലാം പറയുന്ന പോലെ. ഓക്കെ, സോ അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള സ്ട്രീം അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ അകത്തോട്ട് കയറിയിട്ട് അവിടെ എന്തൊക്കെ വിശേഷങ്ങളുണ്ടെന്ന് കണ്ടു നോക്കാം. ഓക്കെ, സോ നമുക്ക് നമ്മുടെ എഞ്ചിൻ്റെ സോറി എഞ്ചിൻ്റെ ഭാഗങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ interior. Okay, so as you can see, എന്താ പറയുക, വണ്ടിയുടെ ഈ ഒരു ക്വാളിറ്റി കാര്യങ്ങളെല്ലാം അത് അതേപടി നിലനിർത്തി കൊണ്ടുപോയിരുന്നു. അനാവശ്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വെൻറ്റിൻ്റെ അവിടെ മാത്രം ദേ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പുള്ളി മാത്രം അതൊന്ന് പോയിട്ടുണ്ട്. അത് മാത്രമേ ഇതിനകത്തുള്ളത്. നമ്മളുടെ ഈ ഒരു എന്താ പറയുക, ഈ വൈസറുടെ കവർ പോലും പൊട്ടിച്ചിട്ടില്ല, അതങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഓക്കെ, സോ ഈ ഒരു ഗിയറിൻ്റെ നോബ് മാത്രം റീപ്ലേസ് ചെയ്തിട്ട് ബലീനോട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാ സ്വിഫ്റ്റ് ഓണേഴ്സും ചെയ്യുന്നതാണ്. അതാ നല്ലത്. കാരണം ഇത് സ്വിഫ്റ്റിൻ്റെ പെട്ടെന്ന് വന്നിട്ട് കേടുവരാൻ സാധ്യതയുള്ള ഒരു ഒരു സംഗതിയാണ് ഈ ഒരു ഗിയർ നോബ്. പിന്നെ സീറ്റ് കവേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരിയുടെ ക്ലോസപ്പിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിക്കുള്ള സീറ്റ് കവേഴ്സ് തന്നെയാണ് ഇതിൻ്റെ മുൻപത്തെ ഓണർ വന്നിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, which എന്താ പറയുക, നല്ല രീതിക്കുള്ള സ്റ്റിച്ചിങ്, റെഡ് കളർ സ്റ്റിച്ചിങ് വളരെ സ്പോർട്ടി ആയിട്ട് നമുക്ക് വന്നിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് this side നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സ്റ്റീരിയോ വന്നിട്ട് ഇതിൽ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ തന്നെയാണ്. നമുക്കിതിൽ വന്നിട്ട് പ്ലേ സ്റ്റോർ അതുപോലെ തന്നെ യൂട്യൂബ് കാര്യങ്ങളെല്ലാം സൂപ്പറായി കൊണ്ട് നടക്കാം. ഓക്കെ, അത് നല്ലൊരു കാര്യമായി തോന്നി. ഓക്കെ, സോ നമുക്ക് നമ്മളുടെ ഇനിയിപ്പോൾ നമ്മുടെ മീറ്ററുടെ സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ നമ്മളുടെ വാഹനം ഓടിയിരിക്കുന്നത് വന്നിട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം കിലോമീറ്റേഴ്സാണ് നമ്മുടെ വാഹനം വന്നിട്ട് ഓടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തിലാണ് നമ്മളുടെ വണ്ടി വന്നിട്ട് ഷോറൂമിൽ കയറിയിട്ടുള്ളത്, അതായത് സർവീസിനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ വരെ എല്ലാം വന്നിട്ട് റെക്കോർഡിക്കലി ഷോറൂമിൽ വന്നിട്ട് അവൈലബിൾ ആണ്. ഓക്കെ, സോ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ട് ചെറിയ രീതിക്കുള്ള ഈ ഒന്നേ നാൽപ്പത് ഓടിയതിൻ്റെ ഫെയ്ഡ് വന്നിട്ട് അവിടെ ഇവിടെയായിട്ട് കാണാം. ഒരു സ്റ്റിയറിംഗ് കവർ വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഈ ലോഗോ കാര്യങ്ങളൊന്നും ഒട്ടും തന്നെ അനങ്ങിയിട്ടൊന്നുമില്ല. ഓക്കെ, അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് അതേപോലെ അല്ലേ. ഓക്കെ, സോ അപ്പോൾ നോക്കുന്ന സമയത്ത് വണ്ടിക്ക് ത്രീ ഡി മാറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ വണ്ടിയിൽ വന്നിട്ട് അണ്ടർ മാറ്റും വന്നിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഈ നാല് ഭാഗത്തും ത്രീ ഡി മാറ്റ് വന്ന് കാര്യങ്ങൾ വന്നിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഡോർ പാഡ്സിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ക്രോം എലമെൻറ്റ് പോലും അനങ്ങിയിട്ടില്ല. ഒട്ടും തന്നെ പൊട്ടലോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. വളരെയധികം ഹൈ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമായതുകൊണ്ടാണ് ഇതിപ്പോഴും ഈ ഒരു ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് I mean നിൽക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ബാക്ക് സൈഡിലോട്ട് പോവാം. Okay, yeah, so come back to the rear side. എന്താ പറയുക, വലിയ വ്യത്യാസമൊന്നും തന്നെ ഇല്ല. ഡോർ പാഡ്സും സെയിം ആസ് ഫ്രണ്ട് സൈഡ് അതേപോലെ തന്നെ വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. സീറ്റ് കവേഴ്സിൻ്റെ ഭാഗം നോക്കാൻ തന്നെ പുതിയ സീറ്റ് കവേഴ്സ്, I think ഇത് ചെയ്തിട്ടൊരു ഒരു ത്രീ ഫോർ മന്ത്സേ ആയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഓക്കെ, സീറ്റ് കവേഴ്സ് തന്നെ നല്ല ഗംഭീരമായിട്ടുള്ള ക്വാളിറ്റി തന്നെ കിടക്കുന്നത്. സോ ആൻഡ് റൂഫ് നോക്കുകയാണെങ്കിൽ ചെറിയ രീതിക്കുള്ള അഴുക്ക് പോലെയൊക്കെ കാണുന്നുണ്ട്. എന്താ പറയുക, ഒരു വൺ വൺ ലാക്കിൻ്റെ എബവ് ഓടിയ വണ്ടിയുടെ ഒരു ക്വാളിറ്റി തന്നെ. പക്ഷേ എന്നിരുന്നാലും ഒരു ഭയങ്കര ചളി കാര്യങ്ങളായിട്ടൊന്നുമില്ല. ഹൈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുള്ള അതിൻ്റെ ഗുണം വണ്ടിയിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള വിശേഷം. അപ്പോൾ ഈ ഒരു വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അതുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട നമ്പർ ഇത് ഇതിലുണ്ട്. ഇതിലോട്ട് കോൾ ചെയ്താൽ ഈ ഒരു വാഹനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അതുമാത്രമല്ല ഇനിയും വേറെ വാഹനങ്ങൾ നമ്മളുടെ ഗ്യാരേജിൽ ഏതൊക്കെയുള്ളത്, അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് റേഞ്ച്, ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് റേഞ്ച്, അല്ലെങ്കിൽ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വന്നിട്ട് നിങ്ങൾക്ക് വന്നിട്ട് കോൾ ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഇത് തന്നെയാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. We are always free to talk you. Okay, yeah, so അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും ഏവർക്കും ഗുഡ് ബൈ.